പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ചെന്നൈ എഫ്സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ ഒമ്പതാം മത്സരത്തിന് ഇറങ്ങിയത്. എന്നാൽ മത്സരം അവസാനിക്കുമ്പോൾ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയെ വീഴ്ത്തിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഒരു മികച്ച തുടക്കം തന്നെ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തിയെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാലും ഇന്റർനാഷണൽ ബ്രേക്ക് സമയത്ത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായൽ സ്റ്റാറെ ചില കണക്കുകൂട്ടുകളൊക്കെ നടത്തി ബ്ലാസ്റ്റേഴ്സിനെ തിരിച്ചു കൊണ്ടുവന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ രാഹുൽ കെ പി ഇന്നത്തെ മത്സരത്തിൽ ഗോൾ നേടിയെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രാഹുൽ കെ പി ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു ഗോൾ സ്കോർ ചെയ്തു. പകരക്കാരനെ വന്നിട്ടായിരുന്നു രാഹുൽ കെ പി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത് എന്ന് തന്നെ പറയേണ്ടി വരും. കൂടാതെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ജീസസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തുടർച്ചയായുള്ള മത്സരങ്ങളിൽ 6 ഗോളുകൾ നേടുന്നു എന്നുള്ള റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നു. അങ്ങനെ രണ്ട് റെക്കോർഡുകൾ ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. വർഷങ്ങളായി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരുന്ന രാഹുൽ കെ പിയുടെ ഗോളും വന്നു. കൂടാതെ നോവാ സദോയിയാണ് ഒരു ഗോൾ നേടിയത്. ലൂണയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ഇന്നത്തെ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് ലൂണ നടത്തിയത്. ഒരു അസിസ്റ്റും ലൂണയ്ക്ക് നൽകാൻ സാധിച്ചിരുന്നു. എന്തായാലും മത്സരം അവസാനിക്കുമ്പോൾ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിനെ വീഴ്ത്തിക്കൊണ്ട് ഹോം മത്സരത്തിൽ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നു. അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സിന് വരുന്നത് ഈ മാസം 28-ാം തീയതി ഗോവയ്ക്കെതിരെയാണ്. ആ മത്സരവും ഒരു മികച്ച രീതിയിൽ തന്നെ വിജയിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നു. കൊച്ചിയിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിറ കണ്ണുകളോടെ സന്തോഷത്തോടെ മടങ്ങാം.